dhyanapeedachinthakaljobyjamesbrethrenliveworshipthoughtssundayworshipdevotionalthoughtaradhanachinthakalyogamadhyanacholinthakal.
ധ്യാനപീഠചിന്തകൾ, a devotional thought for worship.
എല്ലാ പ്രേക്ഷകർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിലെ നമ്മുടെ ധ്യാനത്തിനാധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാം അധ്യായം 3-ാമത്തെ വാക്യം വായിച്ച് കേൾപ്പിക്കുന്നു. Book of Isaiah chapter 38 verse 3. അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുമ്പിൽ നടന്നു, നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞ് ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. 38-ാം അധ്യായത്തിൽ ഹിസ്കിയാവിന് ഉണ്ടായ ഒരു വലിയ രോഗത്തെക്കുറിച്ചുള്ള വിവരണമാണ്. ആ രോഗത്തോടുള്ള ബന്ധത്തിൽ ഹിസ്കിയ രാജാവ് ഏറെ പ്രാർത്ഥിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആയുസ്സിനെ ദൈവം 15 സംവത്സരത്തോളം നീട്ടിക്കൊടുത്തതായിട്ട് നാം വായിക്കുന്നുണ്ട്. ഹിസ്കിയാവിൻ്റെ ചരിത്രം അവിടെ നിൽക്കെ ആ രോഗം ബാധിച്ച ഹിസ്കിയാവ് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ പറഞ്ഞ വാക്കുകളാണ് നാം വായിച്ച 3-ാം വാക്യം. അവിടെ അദ്ദേഹം ഊന്നിപ്പറയുന്ന തൻ്റെ ജീവിതത്തിൻ്റെ ചില അവസ്ഥകൾ അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അവിടെ താൻ പറഞ്ഞത് ഇങ്ങനെയാ: യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ നടന്ന് നിനക്ക് ഇഷ്ടമായുള്ളത് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു. എത്ര വ്യക്തമായിട്ടാണ് തൻ്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് ഹിസ്കിയാവ് ദൈവത്തോട് പറയുന്നത്. താൻ പറയുക, ദൈവമേ, ഞാൻ എത്ര വിശ്വസ്തയോടുകൂടിയാണ് ഏകാഗ്ര ഹൃദയത്തോടു കൂടിയാണ് തിരുമുമ്പിൽ അങ്ങേക്ക് പ്രസാദമായുള്ളത് ചെയ്ത് ജീവിച്ചത്. എന്നിട്ടും എനിക്ക് ഇങ്ങനെയൊരു മരിക്കത്തക്ക രോഗമാണല്ലോ വന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതോർത്ത് താൻ ഏറ്റവും കരയുകയാണ്. ഇവിടെ ഹിസ്കിയാവിനെ നാം ഒന്ന് പരിശോധിച്ചാൽ, ദൈവമുമ്പാകെ താൻ പ്രാർത്ഥിച്ചങ്ങനെ കരയണമെങ്കിൽ താൻ എത്രത്തോളം ഏകാഗ്രതയോടും വിശ്വസ്തയോടും കൂടി ആയിരുന്നു ദൈവമുമ്പാകെ ജീവിച്ചത്. കാരണം സകലത്തെയും അറിയുന്ന ദൈവം, ഈ മനുഷ്യൻ്റെ സകല അവസ്ഥയും അറിയുന്ന ദൈവം, ആ ദൈവത്തിന് മുമ്പാകെ ഹിസ്കിയാവിന് ഇത് പറയാൻ കഴിയണമെങ്കിൽ ഹിസ്കിയാവിൻ്റെ ജീവിതം എത്ര ദൈവമുമ്പാകെ വിശ്വസ്തയോടെയുള്ളതായിരുന്നു. അതുകൊണ്ട് താൻ ദൈവമുമ്പാകെ താൻ ചെയ്ത കാര്യത്തെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചും ദൈവത്തിന് മുമ്പാകെ വെളിപ്പെടുത്തി ഏറ്റവും കരയുകയാണ്. അപ്പോൾ താൻ ഏറ്റവും ഭയപ്പെട്ടിരുന്ന തൻ്റെ ജീവിതത്തിൽ അടുത്ത നിമിഷം സംഭവിക്കും എന്ന് തനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ ആ മരണമെന്ന വിഷയത്തെ ഓർത്ത് താൻ ദൈവമുമ്പാകെ അപേക്ഷിച്ചപ്പോൾ ദൈവം തൻ്റെ ആയുസ്സിനെ ദീർഘിപ്പിക്കുവാൻ ഇടയായിട്ട് തീർന്നു.
ഹിസ്കിയാവിൻ്റെ ബന്ധത്തിൽ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. താൻ ഏറ്റവും ഭയപ്പെട്ടിരുന്ന മരണത്തിലേക്കാണ് തൻ്റെ കാൽച്ചുവടുകൾ അടുത്തിരുന്നത്. എന്നാൽ തൻ്റെ മരണദിവസം അടുത്തിരിക്കുന്നു എന്നുള്ള ബോധ്യം തനിക്കുണ്ടായപ്പോൾ താൻ തൻ്റെ ജീവിതത്തിൻ്റെ ദൈവമുമ്പാകെയുള്ള ആ അവസ്ഥയെ വെളിപ്പെടുത്തിക്കൊണ്ട് ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ദൈവം തൻ്റെ ആയുസ്സിനെ ദീർഘിപ്പിച്ചു. ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, വാസ്തവത്തിൽ ഹിസ്കിയാവ് പറയുന്നത് മരണത്തെ ഭയപ്പെട്ടിട്ട് തൻ്റെ നിജസ്ഥിതിയെ വെളിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ വിഷയത്തെ ഒന്ന് കൊണ്ടുവന്നാൽ, നാം ഇന്നുവരെയും ദൈവസന്നിധിയിൽ നിലവിളിച്ചിട്ടില്ല, കരഞ്ഞിട്ടില്ല. നാം ഇന്നുവരെയും ആ മരണത്തിൻ്റെ ഭീതി നമ്മെ തലോടി വരുമ്പോഴും, മരണം നമ്മുടെ മുമ്പാകെ നിശ്ചയമായിട്ടിരിക്കുമ്പോഴും, മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് നാം കാലുകൾ വെച്ചടുക്കുന്നതെന്നുള്ള ബോധ്യം നമുക്കുണ്ടായിട്ടും നാം നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഹിസ്കിയാവ് പറഞ്ഞ യാതൊരു ഗുണവും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഹിസ്കിയാവിന് പറയുവാൻ ഇത്രയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങൾക്കും പറയുവാൻ ഒന്നുമില്ലായിരുന്നു. മരണത്തിന് വിധിക്കപ്പെട്ടിരുന്നവരായിരുന്നു ഞാനും നിങ്ങളും. നിത്യനരകത്തിലേക്ക് പോകേണ്ടിവരായിരുന്നു. എന്നാൽ നമുക്കൊരിക്കൽ പോലും ജീവിതത്തിൽ നിന്ന് പറയുവാൻ ഹിസ്കിയാവിനെ പോലെ ഒരു യോഗ്യതയുമില്ലായിരുന്നു. പാപം മാത്രം ചെയ്ത് മുന്നോട്ട് ജീവിച്ചവരായിരുന്നു. ഒരുപക്ഷെ ചേർത്തിങ്ങനെ പറഞ്ഞാൽ ഹിസ്കിയാവ് പറയുക, നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് അവിടുന്ന് അറിയുന്നുവല്ലോ. ഞാനും നിങ്ങളും ഒരിക്കൽ പോലും ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്തിട്ടില്ലായിരുന്നു. ദൈവ വഴികളിൽ നാം നടക്കാത്തവരായിരുന്നു. എന്തിന്? എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ ഈ ലോകത്തിൽ ദൈവമില്ലാത്തവരായിരുന്നു നാം. എത്ര മ്ലേച്ഛമായിട്ട് ജീവിക്കാമോ ആ നിലകളിലുള്ള വഴികളിലൂടെ പാപനിമിത്തം ദൈവത്തിൽ നിന്ന് അകന്ന് സഞ്ചരിച്ചവരായിരുന്നു. എന്നാൽ പറയട്ടെ, ഹിസ്കിയാവിന് ദൈവം ആയുസ്സിനെ ദീർഘിപ്പിച്ചു കൊടുത്തതുപോലെ എനിക്ക് നിങ്ങൾക്കും ആയുസ് ദീർഘിപ്പിച്ചു തരികയായിരുന്നില്ല. മറിച്ച് എനിക്ക് നിങ്ങൾക്ക് നമ്മുടെ മേലുണ്ടായിരുന്ന മരണഭീതി ഉണ്ടല്ലോ, ആ മരണഭീതിയെ സമ്പൂർണ്ണമായിട്ട് മാറ്റിത്തരികയായിരുന്നു. മരണത്തെ മാറ്റിത്തരികയായിരുന്നു. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സ്വർഗം ഒരു വലിയ കരുണ കാണിച്ചു. ഈ പ്രഭാതത്തിൽ ദൈവത്തെ ആരാധിക്കുവാൻ ദൈവജനത്തിന് കഴിയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് നാം വായിക്കുന്നു. അങ്ങനെയെങ്കിൽ മരണത്തിന്റെ ഭീതിയിൽ അടിമകളായിരുന്നു നമ്മെ മരണത്തിന്റെ അധികാരിയായ പിശാചിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് നമുക്ക് വേണ്ടി ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു കാൽവറിയിലെ കൊലമരത്തിൽ മരിപ്പാൻ ഇടയായിട്ട് തീർന്നു. അവിടെയാണ് ഒരു കാര്യം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഹിസ്കിയാവ് തന്റെ ജീവിതത്തെ ഓർത്ത് ഏറ്റവും കരഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾ കരയാത്തവരായിരുന്നു. എന്നാൽ ആ ക്രൂശിന്മേലേക്ക് നോക്കിയാൽ അവിടെ നിലവിളിയുടെ ശബ്ദം നമുക്ക് കാണുവാൻ കഴിയും. മരണത്തിൻ്റെ അതികാഠിന്യമുള്ള വേദന മുഴുവൻ ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശരീരത്തിലേറ്റപ്പോൾ ഉറക്കെ നിലവിളിക്കുവാനിടയായിട്ട് തീർന്നു. അവിടുന്ന് നിലവിളിച്ച് കരഞ്ഞു. കാരണം എൻ്റെയും നിങ്ങളുടെയും മരണത്തിൻ്റെ കഠോരമായ വേദന ദൈവപുത്രനായ കർത്താവ് ഏറ്റെടുപ്പാനിടയായിട്ട് തീർന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുത്ത് ദൈവസന്നിധിയിൽ യോഗ്യന്മാരാക്കി തീർക്കുവാൻ, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുവാൻ, മരണത്തിൻ്റെ ഭീതിയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുവാൻ, നമുക്ക് വേണ്ടി മരണമില്ലാത്തവൻ മരക്കുരിശിൽ മരിപ്പാനായിട്ടിടയായിട്ട് തീർന്ന അവൻ കൃപയെ ഇന്ന് പ്രഭാതത്തിൽ ധ്യാനിക്കാം. അവിടുത്തെ നമുക്ക് ആരാധിച്ച് മഹത്വപ്പെടുത്താം. നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവം പാകെ നമുക്ക് താണിരിക്കാം. അവിടുത്തെ പൊന്നുനാമം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.
ദുഷ്കൃതമാം വിഷബാധ നീക്കുവാനായി തക്കയാഗമായി മരിച്ചു കുരിശിൽ നീ. ദുഷ്കൃതമാം വിഷബാധ നീക്കുവാനായി തക്കയാഗമായി മരിച്ചു കുരിശിൽ നീ. ഇക്കഠിന പാപിയുടെ അക്രമത്തിനുള്ള ശിക്ഷ നിഷ്കളങ്കം നീ വഹിച്ചതാ. ഇക്കഠിന പാപിയുടെ അക്രമത്തിനുള്ള ശിക്ഷ നിഷ്കളങ്കം നീ വഹിച്ചതാ. നമിക്കുന്നേ സീയോൻ മണവാളനെ, ശ്രീനരപതിയേ സീയോൻ മണവാളനെ.